ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത് നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. ആ ട്വൻറ്റി ഫോറുകാരാണ് അവനെ അവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്.
കുറെ ഫ്ലവേഴ്സ്, കുറെ ട്വന്റി ഫോർ, അത് ഇത്, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, വേറെ ഒന്നുമില്ലേ എന്റെ പൊന്ന് തങ്കം ചേട്ടാ പറയാൻ? ഇങ്ങനെയൊക്കെ ആണോ പറയുന്നത്? എന്തായാലും അണ്ണന്റെ കുറച്ച് കള്ളത്തനങ്ങളൊക്കെ ഞാൻ ഇപ്പൊ പൊളിച്ചടുക്കി തരാം. അതുപോലെ തന്നെ ഈ സംഭവം കുത്തി പൊങ്ങിയതിന്റെ കാരണമാരാ? നിങ്ങൾ തന്നെയാണ്. അതായത് രേണുവും ഓ സോറി രേഷ്മയും പിന്നെ തങ്കം ചേട്ടനും കൂടിയാണ് ഈ പരിപാടി ഈ ഗതിയിലാക്കി വെച്ചിട്ടുള്ളത്. വോയിസ് അടക്കം ഞാൻ കേൾപ്പിച്ചു തരാം. വോയിസ് അടക്കമുണ്ട്. നിങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഉട്ടായ്പ പരിപാടികൾ, മീഡിയക്കാരൻ എങ്ങനെ ആ ചോദ്യം ചോദിച്ചു എന്നുള്ള കാര്യത്തിന് വ്യക്തമായ തെളിവോടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വരുന്നത്. മീഡിയക്കാരെ കൊണ്ട് ആ ചോദ്യം ഇവർ നേരത്തെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് ചോദിപ്പിച്ചതാണെന്നുള്ളൊരു കാര്യത്തിന് എവിഡൻസ് അടക്കം ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇതവന്മാരെ കൊണ്ട് ചോദിപ്പിച്ചതാണ്, അല്ലാണ്ട് അവന്മാർ ഇവരെ അടുക്കളക്കകത്തല്ല ഇരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അത് വാസ്തവമാകുന്ന കാര്യമായിട്ടുള്ള തെളിവ് സഹിതം ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. തങ്കം ചേട്ടന്റെ വോയിസ് കിടുക്കം തന്നെ, കിടുക്ക വോയിസ്. അതിനു മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് വരാം.
കാലത്ത് പപ്പാക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ആൾക്ക് അറ്റാക്ക് വന്ന് ടെന്റ് ആ സാധനം ഇട്ടേക്കുവാണ് ഇവിടെ. തൊണ്ണൂറ്റി നയൻറ്റി നയൻ പെർസെന്റേജ് എങ്ങാണ്ട് ബ്ലോക്ക് ആയിരുന്നു. സുധിച്ചേട്ടനുള്ള സമയത്താണ് ഓപ്പറേഷൻ ചെയ്ത് പണിക്ക് പോകാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും ചില അവസരങ്ങൾ ആ ലോക്ക്ഡൌണിന്റെ അല്ല, അത് കഴിഞ്ഞിട്ട് സുധിച്ചേട്ടൻ ചില എന്താ പറയുക ഷൂട്ടൊക്കെ മുടങ്ങിയിരിക്കുന്ന സമയത്ത് എന്റെ പപ്പ പണിക്ക് പോകുന്ന ആ വേദന വെച്ചുകൊണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞാൽ പറ്റൂല, അത്രയ്ക്ക് വയ്യാത്തോണ്ടാണ് ആൾ പണിക്ക് പോകാത്തത്. വേറെ ഓപ്പറേഷൻ കൂടെ കഴിഞ്ഞ അതിന് ശേഷം വയറിലൊരു ഓപ്പറേഷൻ കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ അപ്പനെ അമ്മ ഞാൻ കൊണ്ട് എവിടെ കൊണ്ട് കളയും പിന്നെ?
അത് നിങ്ങൾ എവിടെയെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് എവിടെയെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് കള. അത് നമ്മളടുത്തല്ല ചോദിക്കണ്ടേ, നിങ്ങളോട്ട് കളഞ്ഞാൽ മതി. ഇതിലും ഭേദാനൊക്കെ കളയുന്നതായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല എ വൺ ഡേ വൺ സാധനങ്ങളാണ് കൂടെ ഉള്ളത്. പിന്നെ വേറൊരു കേസ്, ഓപ്പറേഷൻ ഓപ്പറേഷൻ ജാവ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുന്നുണ്ടല്ലോ. തങ്കം ചേട്ടൻ കുറുക്ക് വഴിയാണ് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തത്. എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് ഒരു പാട് പോലുമില്ല. പിന്നെ ആകെ ഉള്ള ഒരു പാട് തങ്കം ചേട്ടൻ പറയുന്ന ഫാന് വീണു ഫാന് വീണു എന്ന് പറയുന്ന ഒരു പാടാണ്. ആ പാടാണോ ഈ പാട്, അതോ ഇത് സർജറി കഴിഞ്ഞ പാടാണോ? തെളിയിക്കേണ്ടിയിരിക്കുന്നു തങ്കം ചേട്ടാ. തങ്കം ചേട്ടൻ ഈ പാട് ഏതാണെന്ന് നമ്മളൊന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഹാർട്ട് ഓപ്പറേഷനും വയർ ഓപ്പറേഷനും ഒക്കെ കഴിഞ്ഞ മനുഷ്യന്റെ ദേഹത്ത് ഒരു തുള്ളി പാട് പോലും ഇല്ലെന്ന് പറയുമ്പം കുറച്ച് പാടുപെടും, കുറച്ചധികം പാടുപെടും. ഓ, തങ്കം ചേട്ടന്റെ ആ പോസ് നിങ്ങളൊന്ന് നോക്കണ്ട, ഇതിൽ പാടൊന്നുമില്ല. ആ കൂടി ഒരു ഫാന് വീഴുന്ന പാടുണ്ട്. ഇത് ഫാന് വീഴുന്ന പാടെന്നാണ് അങ്ങേര് പറയുന്നത്. ഏത് മെയിൻ സ്ട്രീം മീഡിയയിൽ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത്. എന്നാൽ സർജറി ചെയ്ത പാട് കാണാനുമില്ല. പിന്നെ എവിടെയാണ് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തത്? എന്റെ ദേഹത്ത് ഒരു ചെറിയൊരു ട്യൂബ് ഇട്ട് എന്റെ പാട് ഇപ്പോഴും ഉണ്ടേ, വർഷം അഞ്ച് കഴിഞ്ഞ് എന്നിട്ടും മാറിയിട്ടില്ല. എന്തൊക്കെ പറയാം, വയറ്റിൽ ഒരു ട്യൂബ് ഇട്ടേണ്ട ആക്സിഡന്റ് ആയ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അന്ന് വായിക്കാത്ത പണി കിട്ടിയിരുന്ന സമയത്ത് വയറ് വഴി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്യൂബ് ഇട്ടായിരുന്നു. അതിന്റെ പാട് ഇതുവരെ പോയിട്ടില്ല. അതാണ് എന്റെ അവസ്ഥ. ദൈവം, ഞാൻ പൊക്കി കാണിക്കാനൊന്നും നിൽക്കുന്നില്ല തങ്കം ചേട്ടനെ പോലെ. തങ്കം ചേട്ടൻ മാസാണ്, ഫാൻ വീഴുന്ന പാടാണ് ഈ കാണുന്ന പാട്. അല്ല കൊള്ളാണ്, സർജറി കൂടിയ സർജറിയാണ് ചെയ്തതെന്ന് തോന്നുന്നു. ചിലപ്പോൾ കുറുക്ക് വഴിയായിരിക്കും കേട്ടോ, ഹാർട്ട് കുറുക്ക് വഴി എടുക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്തതായിരിക്കും. ആ എനിക്കറിഞ്ഞൂടാ ഇതേ സർജറി എവിടെ കൂടി ചെയ്തെന്ന്, ദൈവത്തിനറിയാം. തങ്കം ചേട്ടൻ പറയൂ, എവിടെ കൂടിയാണ് ഈ സർജറി ചെയ്തത്?
പാട് പോലും ഇല്ലാത്ത അതോ കൂടിയ സർജറി വല്ലതും ആണോ? എന്തെങ്കിലും ആവട്ടെ. കണ്ടല്ലോ തങ്കം ചേട്ടൻ നെഹിഹേ. ഇനി നമുക്ക് തങ്കം ചേട്ടന്റെ ഇന്റർവ്യൂയിലോട്ട് പോവാം. പുതിയ ഇന്റർവ്യൂ നിങ്ങളെല്ലാരും കണ്ടു കാണും. നമുക്കൊന്നുകൂടി കുറച്ച് കാര്യങ്ങൾ വലിച്ചു കീറി എടുക്കാനുണ്ട്.
രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോന്ന്, വീട് ചോരുന്നുണ്ടോ, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു വീഡിയോ ചോദിച്ചു. അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല.
ചോരുന്നുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ആധികാരികമായിട്ട് അതിലെന്തോ പറയാനിരിക്കണ്ടേ? ഒന്നീ ചോരുന്നു, അല്ലെങ്കിൽ ഇല്ല. പിന്നെ ഈ ചോരുന്നു എന്ന് പറയുന്ന ചോദ്യം എവിടെ നിന്നാ വന്ന? ചോദിപ്പിച്ച സാധനമാണ്. ഫിറോസിക്കിട്ട് താങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിപ്പിച്ച ചോദ്യം നൂറ് ശതമാനം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്നിട്ട് താനൊക്കെ വന്ന് അങ്ങോട്ട് വെളുത്ത് വെളുത്ത് തുടുക്കാൻ വേണ്ടി വെളുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ നാട്ടുകാർ വാരിയിട്ട് പൊങ്കാലയിടുന്നു. മെയിൻ സ്ട്രീം മീഡിയയിൽ ഒരു ഇന്റർവ്യൂ വന്ന സമയത്ത് വലിയ വലിയ ഖാ കൂ കീ കീ എന്നൊക്കെ പറയുന്നു. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ആളാ, ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? ഉം, പതുക്കെയൊക്കെ സംസാരിക്കണ്ടേ? പക്ഷെ ഹാർട്ടിൽ എവിടെയാണ് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല, പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ എന്തായാലും ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ വ്യക്തി ഇത്ര കിടന്ന് തിളയ്ക്കുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അണ്ണ സീന് സീന് തിളപ്പാണ് അവിടെ കിടന്ന് തിളച്ചത്. തിളച്ചത് പോട്ടെ, തിളച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന അടുത്ത ഇന്റർവ്യൂവില് ഇതുപോലെ ഒരു പാവം ഇന്ത ഉലകത്തിൽ വേറെ കിടയാതെ അമ്മാതിരി നിപ്പാണ് നിൽക്കുന്നത് തങ്കം ചേട്ടൻ. ഉഫ്, ഇങ്ങനെ ഓന്ത് മാറുവോ? ഓന്ത് പോലും ഇങ്ങനെ നിറം മാറത്തില്ല. അമ്മാതിരി രീതിയിലാണ് ഓന്തിനേക്കാൾ ബെറ്റർ ആയിട്ട് തങ്കം ചേട്ടൻ നിറം മാറിക്കൊണ്ടിരിക്കുന്നത്. തങ്കം ചേട്ടൻ, ഓ തങ്കം ചേട്ടൻ എന്ന് പറയുമ്പോഴേ എനിക്ക് ചുരുളിയുടെ തങ്കൻ തങ്കൻ ഞാനാടാ ആ സാധനമാണ് ഓർമ്മ വരുന്നത്. ഓ എപ്പോഴും അത് തന്നെ.
പ്രയാസം എന്ന് പറയുന്നത് ഇത് ഈ ഉണ്ടാക്കി തന്ന ആളുടെ തന്നെ നാവിൽ നിന്ന് നമ്മൾ കേൾക്കുക. ഞാൻ പിന്നെ ഇത് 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 ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഓർത്തു, പുള്ളി ഓർത്തു, ഇത് അവർ വന്നിവിടെ താമസിക്കണം, അങ്ങനെ ഓർത്താ ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ത് പറഞ്ഞു, അത് അതല്ല അതല്ല പുള്ളി ഓർത്തത് ചെയ്തത്.
അയ്യയ്യയ്യയ്യയ്യയ്യയ്യ. എടാ താനും തന്റെ കുടുംബം തന്റെ മകളും ചേർന്ന് ഉണ്ടാക്കി തന്നാനിട്ട് ഉണ്ടാക്കി കൊടുത്തില്ലേ, അതുകൊണ്ട് അവൻ തിരിച്ചിട്ട് ഉണ്ടാക്കി തന്ന്, അത്രേ ഉള്ളൂ. ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ ആ സാധനം അങ്ങ് നിന്ന് അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ തനിക്ക് ഉളുപ്പുണ്ടോ മനുഷ്യൻ ഇങ്ങനെ വന്നിരുന്ന് മെഴുകാൻ? ഏഹ് ഉണ്ടാക്കി തന്നാ ഞങ്ങൾക്കിട്ടുണ്ടാക്കിയെന്ന് അവ എവിടെ ഇട്ടുണ്ടാക്കി? ആരും ആർക്കും ഇട്ടുണ്ടാക്കിയില്ല. നിങ്ങളുടെ മകള് തന്നെയാണ് ഒരു മീഡിയയുടെ മുന്നിൽ നിങ്ങളുടെ മകൾ പറഞ്ഞ് പറയിപ്പിച്ച് ചോദിപ്പിച്ച ചോദ്യം ചോദിച്ചു, അതിന് ഉത്തരം നൽകി അവരുടെ ക്രെഡിബിലിറ്റി ബാധിക്കുന്ന സാധനമാണ്. അതിന് ഉള്ള സാമാന്യബോധം തനിക്കും തന്റെ മകൾക്കും ഉണ്ടോ? രേഷ്മ പി തങ്കച്ചനും തങ്കച്ചനും ഇപ്പോഴാണ് കറക്റ്റ് പേരും അഡ്രസ്സും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയത്. സത്യം, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂല, കുമ്പളം കുത്തിയാ മത്തനും മുളയ്ക്കാൻ പോകുന്നില്ല. Best best day one A one സാധനങ്ങളാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ഇനി രേണുസുധി എന്ന പേര് മാറ്റുക, മാറ്റാനായിട്ടൊന്നുമില്ല. രേണുസുധി എന്ന പേര് അവർക്കില്ല. അവരുടെ റിയൽ നെയിം രേഷ്മ പി തങ്കച്ചൻ എന്ന് തന്നെയാണ്. ആ പേര് തന്നെയാണ് അവർക്ക് ചേർന്നതും. കറക്റ്റ് പേര്, നല്ല ഒന്നാം തരം പേര്, ചേർന്ന പേരാ. ഹോ, ഇപ്പോഴാണ് എല്ലാം കൂടി കറക്റ്റ് ആയത്. എന്തായാലും കൊള്ളാം. ഉരുണ്ട് കളിക്കാൻ താനും തന്റെ മകളും പോയിട്ടേ ഉള്ളൂ.
ഏ അളക്കാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോ, അവിടുന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട് ചെയ്ത് തരത്തില്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഞ്ചിനീയർമാരെ വിളിച്ച് അളന്ന് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ശരി, ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു.
തന്നെയൊക്കെ കൊണ്ട് പറ്റുന്ന എന്താ, കുറെ ഓൺലൈൻ മീഡിയയുടെ വാലിൽ തൂങ്ങി പിടിച്ച് കിടന്നും കൊണ്ട് ഇതുപോലെ നാറ്റിക്കാൻ ശ്രമിക്കും. പക്ഷെ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെ പൊട്ടന്മാരല്ല, നമുക്കറിയാം സത്യാവസ്ഥ. അടിച്ചണ്ണാക്കി തിരിച്ചു കിട്ടിയില്ലേ? അതാണ്, ഇതാണ് കർമ്മ എന്ന് പറയുന്ന സാധനം. താൻ താൻ ചെയ്യുന്നതിന് കർമ്മഫലം താൻ താൻ അനുഭവിച്ചിട്ട് പോകും. കുറെ എന്നെ മാട്രിക് എന്നൊക്കെ വിളിക്കുന്നത്, എന്ന് എന്നെ തൊട്ട് അന്ന് തൊട്ട് നിങ്ങൾ ഏറി കയറി എന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങനെയൊന്നുമില്ലേ, ചുമ്മാ ആൾക്കാരൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. പിന്നെ അതവിടെ നിൽക്കട്ടെ. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അല്ലേ, ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കാൻ പറയുമ്പോൾ തനിക്കില്ല അല്ലേ, തനിക്കും തന്റെ മകൾക്കും. ഓ ഇത്രയ്ക്ക് ഞാനൊന്നും പറയുന്നില്ല. എടാ, ഓസിന് ഒരു വീട് കിട്ടി. ഇനി ആ വീട്ടില് ജീവിതകാലം മൊത്തം തനിക്കും തന്റെ കുടുംബത്തിനും ഈ വച്ചവന്മാരും കാരുണ്യ പ്രവർത്തനം ചെയ്തവന്മാരും തന്നെ ജീവിതകാലം മൊത്തം ചെയ്തുകൊണ്ട് തന്നുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത് ന്യായമായ കാര്യമാണോ? തനിക്കൊക്കെ ഉളുപ്പുണ്ടോ? ഏ പിന്നെ ഇല്ലല്ലോ, ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ. ഞാൻ ആരോട് പറയാന്, ആര് കേൾക്കാനാ ഇതൊക്കെ?
വെള്ളം ആ അവിടുന്ന് ചെറിയ ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്, ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്. ഓട് ശരിക്കൊക്കെ ഉള്ള ഇത് ചെയ്യണം, അതിൻ്റെ വല്ലതും പോരായൊക്കെ ഇടണം. പിന്നെ ഇത് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ട്, ഓട് തമ്മിലിങ്ങനെ ചേർന്നിട്ടില്ല. അതാ അത് ഇളക്കിയിടാന്നവർ വന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പറഞ്ഞു ഞങ്ങൾ വന്ന് അതെല്ലാം റെഡിയാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ആ ഇന്ന് വന്ന് പറഞ്ഞായിരുന്നു.
വാസിന് ജയിപ്പിച്ചേ ശീലമുള്ളൂ, അല്ലാണ്ട് താൻ പൈസ കൊടുത്ത് അഞ്ച് പൈസ ഇറക്കി ഒരു വീടിന് പണി ചെയ്യത്തില്ലല്ലേ. അവിടെ കയറി പെറ്റടിച്ച് കിടക്കുന്നുണ്ടല്ലോ, തനിക്ക് വേറെ പണിയൊന്നുമില്ല. രാവിലെ പോലെ വെറുതെ അവിടെ നിൽക്കും, പുല്ലും കടിച്ച് പിടിച്ച് പിച്ച് പിച്ച് അവിടെ നിൽക്കും. വല്ലപ്പോഴൊക്കെ ആണിയൊക്കെ ചോടി കയറണം. പിന്നെ സർജറിയുടെ കേസല്ലേ, മറന്നുപോയി. സർജറിയൊക്കെ കഴിഞ്ഞൊരു വ്യക്തിയുണ്ട്, പാട് പോലുമില്ല. എവിടെയാണ് ഈ സർജറി ചെയ്തതെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ആ ഹോസ്പിറ്റലിൽ എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പോയി ചെയ്യാലോ. ഇത്രയും പാടില്ലാതെയൊക്കെ സർജറി. ഫാൻ വീഴുന്ന പാടാണ് മറ്റേ പാട്. അപ്പൊ ആ പാടല്ല സർജറി ചെയ്ത പാടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ വേറെ പാട് എവിടെയാണ്? ഇത് കുറച്ച് പാടുപെടും. ഉം.
രേണുവിനെ സംബന്ധിച്ച് രേണുവിനെ ഒത്തിരി അവൾ ഡാൻസിന് പോകും, അത് ആ ഒരു സോഷ്യൽ മീഡിയ വഴി ഒന്ന് അവളെ ഇകഴ്ത്തുക എന്തെങ്കിലും ചെയ്യുന്നത് അത് നമുക്ക് ഭേദമല്ല, അവളെ നമുക്കല്ല അറിയാം, നമ്മുടെ മക്കൾ അതായിരിക്കും. അതല്ല പ്രശ്നം. ഇത് ഈ
സ്വന്തം മകളെ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും ചെയ്താൽ എനിക്കൊരു പ്രശ്നവുമില്ല. പൈസ കിട്ടിയാൽ മതി, നമുക്ക് കുടുംബത്തോടെ പൈസ കിട്ടണം, ഇത് മാത്രമേ നമുക്കൊരു ലക്ഷ്യമുള്ളൂ. ഞങ്ങളുടെ മകളെ നിങ്ങളൊക്കെ എന്ത് വേണോ പറഞ്ഞോ, പക്ഷെ എന്ത് വേണോ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് താൻ എന്തിനാടോ എന്റെ പേരിൽ കൊണ്ട് വ്യാജ പരാതി കൊടുക്കാൻ തന്റെ മോളെ പ്രേരിപ്പിച്ചത്? എന്നിട്ടും തന്റെ മോള് വന്നില്ല. ആ വോട്ട്, അതൊക്കെ പഴയ ചരിത്രം. കുത്തിപ്പോക്കാൻ നിന്ന് കഴിഞ്ഞാൽ കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും.
നാളെ വീട് വെച്ച് നന്നാളെ ഫിറോസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടണം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും, കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട്
ആ സമ്മതിച്ചല്ല, തന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന്, അതെങ്കിലും സമ്മതിച്ചല്ലോ, വളരെ സന്തോഷം. പിന്നെ സാറേന്നല്ലാണ്ട് വേറൊന്നും അഭിസംബോധന ചെയ്തിട്ടില്ല. ഈ സാറ് വിളി ഏത് സാറ് വിളിയാണെന്ന് എനിക്കറിയാം. നമ്മുടെ മറ്റേ റൺവേ സിനിമയിൽ ദിലീപിന്റെ ഒരു സാറ് വിളിയുണ്ട്, അടി സക്കേ. ആ സാറ് വിളിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ സാറേ സാറേ എന്ന് കൂട്ടിച്ചേർത്ത് വിളിക്കുമ്പോഴേ പാല് തന്ന കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തിയല്ലോടോ താനും തന്റെ കുടുംബവും. ഇതൊക്കെ അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, പോവില്ല. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്ന പാവങ്ങൾ ഈ ഭൂമിയിലുണ്ട്.
അവർക്കൊന്നും കിട്ടാതെ തന്നെ പോലെ അർഹതയില്ലാത്ത കുടുംബത്തിന്റെ കയ്യിൽ വന്ന് വീണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ആകെ ഉള്ള ഒരു സമാധാനം അത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. അവർ കുറച്ചുകൂടി വളരുമ്പോൾ തന്നെയൊക്കെ ചവിട്ടി പുറത്താക്കി അവിടെ കയറി താമസിച്ച് അവരുടേതായ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും എന്നുള്ളൊരാശ്വാസം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. തന്നെയൊക്കെ പോലെ ഉള്ളതിനെ അടുപ്പിക്കത്തില്ല, അടുപ്പിക്കാൻ കൊള്ളത്തില്ല. അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിച്ചും കൊണ്ട് മറിച്ചും മാറ്റിയും പറയുന്ന തന്നെയൊക്കെ പോലെയുള്ള ജന്മങ്ങൾ എനിക്കൊന്നും പറയാനില്ല. സത്യം രീതിയിൽ പറയാം.
രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു വീഡിയോ ഒക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ടോടനെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു. Renu Sudhi പറഞ്ഞത് ഇരുന്നൂറ് ശതമാനം കള്ളമാണ്, അവിടെ ചോരുന്നില്ല, ഒന്നുമില്ല.
എടാ തനിക്ക് ഉളുപ്പുണ്ടോടോ? താനും തന്റെ മകളും കൂടി പ്ലാൻ ചെയ്ത് ചോദിപ്പിച്ച ചോദ്യം. പിന്നെ ഇനി ചോർച്ചയെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പഠിക്കാൻ എന്താണ് ഇരിക്കുന്നത്? പി എസ് സി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ പോവുകയാണോ? അല്ലെങ്കിൽ പി എസ് സിക്ക് പോകുന്ന ക്ലാസ്സിൽ പോകുന്നു, അല്ലെങ്കിൽ സയൻസ് ഒന്നേന്ന് എടുത്തിട്ട് മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് മഴയുടെ നിരീക്ഷണം കൂടി നടത്തിയിട്ട് പഠിക്കണോടോ? താൻ എന്ത് കോപ്പോടോ പറയുന്നത്? എനിക്ക് ആധികാരികമായിട്ട് അറിയത്തില്ലെന്ന് ചോർച്ച. എടാ എന്റെ റൂമിൽ ഇപ്പൊ ചോർച്ചയായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ അതിൽ ആധികാരികമായിട്ടൊന്നുമില്ല. വെള്ളം പറഞ്ഞു അവിടെ ചോർച്ച എന്നേ പറയത്തുള്ളൂ. കൊല്ലടാ എന്നെ.
രേണു ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെറിയ ആൽബങ്ങളും പാട്ടിൻ്റെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വരുമാനം അല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനമില്ല.
പണിക്ക് പോടോ, കയറി ഇരുന്ന് മെഴുകാതെ പണിക്ക് പോടോ താനൊക്കെ. രേഷ്മ പി തങ്കച്ചൻ ചെയ്യുന്ന ആൽബം അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഞങ്ങൾ ഇരുന്നൂറും അഞ്ഞൂറും ഓ എന്നെ ഓർമ്മിപ്പിക്കല്ലേ, സ്റ്റേഷനിൽ ഇരുന്നും കൊണ്ട് പറഞ്ഞതാ, ഞങ്ങൾ ഇരുന്നൂറും അഞ്ഞൂറിന്റെ കണക്ക് കഞ്ഞി കുടിച്ചു പോകുന്നെന്ന്. താൻ പണിക്ക് പോടോ, അല്ലെങ്കിൽ തന്റെ മരുമകൻ ഒരുത്തൻ അവിടെ അകത്തിരിപ്പുണ്ടല്ലോ, അവനെ പറഞ്ഞ് പണിക്ക് വിട്. എല്ലാം കൂടി കയറി കുറ്റിയടിച്ച് അതിൻ്റെ അകത്ത് കയറി ഇരിക്കാതെ.
ഈ കുഞ്ഞിന് ഒരു ഡ്രസ്സെങ്കിലും എടുത്തു കൊടുക്കുന്നത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ.
ഏഹ് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത് ഓപ്പറേഷനായിട്ട് എന്താണോ ബന്ധം? ആ കുഞ്ഞിന് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ എനിക്ക് കഴിയില്ല, കാരണം എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ. ഇതുമായിട്ട് എന്താ ബന്ധം? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഈ ഓപ്പറേഷൻ കഴിയും മുന്നേ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ, ആ കാലത്ത് എന്ത് കീരത്തെടുത്തോണ്ടിരിക്കുകയായിരുന്നു, സമ്പാദിച്ചില്ലേ ഒന്നും? ഏഹ് വിത്തെടുക്കാൻ പോയിക്കൊണ്ടിരുന്ന. അപ്പൊ ജീവിതത്തിൽ ഇന്നേവരെ പണിക്ക് പോയിട്ടില്ലല്ലേ? പോണ്ട പോണ്ട, സബാഷ്.
ഇവന് അവരല്ലാതെ അവളല്ലാതെ ആരും ഒന്നും ചെയ്യാനില്ല.
ഓ ഇനി നാട്ടുകാരെ വന്ന് സഹായിക്കാണോ തന്റെ കുടുംബത്തിനോ വീണ്ടും നോക്കാനായിട്ട്? എല്ലാത്തിനും നല്ല ആരോഗ്യം പുഷ്ടിയുണ്ട്, പണിക്ക് പോ. ആ മരുമകനെ അടക്കം പിടിച്ച് പണിക്ക് വിട്. അല്ലാണ്ട് കയറിയിരുന്ന് ഇവനാരും നോക്കാനില്ല. ഈ സെന്റിമെന്റ് സാധനം ഇറക്കല്ലേ താനൊന്നും, ദയവ് ഇത് സെന്റിമെന്റ് സാധനം ഇറക്കല്ലേ, കാണുമ്പം തന്നെ കലി വരണം.
ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനും വീഡിയോ ചെയ്ത് വീഡിയോയിലെ എല്ലാ കാര്യത്തിലും ഞാനും ചെയ്തിട്ടുണ്ട്. ഇനി ഇനി ഞാനൊരു കാര്യം കൂടെ, ഞാൻ ഇനി ഒരു വീഡിയോയിലും ഈ വീടിനെക്കുറിച്ചോ ഒന്നും പറയത്തില്ല. മാന്യമായിട്ട് മറ്റുള്ളവരും അതുപോലെ പറയാതിരുന്നത് യൂട്യൂബേഴ്സ് പറയുന്നതല്ല, ഈ നമുക്ക് തന്നവരും ഈ ഓണർമാരും അല്ലെ അതുപോലെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും നിങ്ങളെപ്പോലുള്ളവരോട് തന്നെ വിളിച്ച് പ്രതികരിക്കും.
ഓ പിന്നെ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കാൻ ഞങ്ങളുടെ വായും പിരിച്ചിരിക്കുകയല്ലേ. പിന്നെ താനൊക്കെ കൂടി അങ്ങോട്ടിട്ടുണ്ടാക്കിയത് തന്നെയാണ് ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് ഫ്രീ ആയിട്ട് ഓസിന് തന്നവരടുത്ത് തന്നെ നന്ദി കാണിക്കാത്ത നിങ്ങളൊക്കെ ഇനി ആരടുത്ത് നന്ദി കാണിക്കുക? ഒരു തേങ്ങ വേണ്ട. താനൊക്കെ എന്താണെന്ന് അറിഞ്ഞ്, നല്ലോണം അറിഞ്ഞ് ഇനി വന്ന് കിടന്ന് മെഴുകി ഉരുണ്ട് പെരണ്ട്. മനസ്സിലായി മനസ്സിലായി, ഏഹ് നടക്കട്ടെ ജറക്കട്ടെ. എന്തായാലും തന്റെയൊക്കെ തനിഗുണം നാട്ടുകാരെ അറിഞ്ഞ സ്ഥിതിക്ക് ഇതും കൂടി അറിയട്ടെ, എങ്ങനെയാണ് മീഡിയക്കാര് ഈ ചോദ്യം ചോദിച്ചതെന്ന്. തന്റെ വാ കൊണ്ട് തന്നെ താൻ പറയുന്നുണ്ടോ? താനൊന്ന് കേട്ട് നോക്ക്.
ക്യാമറയും തൂക്കിക്കൊണ്ട് വരുന്ന ഒരുത്തനെ അവ- അവനെങ്ങനെ അറിയാം വീട് വരുന്നത്? അവനോട് മുൻകൂട്ടി പറഞ്ഞു, എന്നോട് ചോദിക്കണം വീട് ചോരുന്നുണ്ടോ ചോദിക്കണമെന്ന്.
ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു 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 നനഞ്ഞ നനയെന്ന് കൊണ്ടാ പറഞ്ഞു.
അത് ശരിയല്ലേ? അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ചോദിക്കത്തുള്ളൂ.
ഒരു വർഷമായിട്ട് പറഞ്ഞു ഒരു വർഷമായിട്ട് ഞാൻ സൗകര്യമില്ല, സൗകര്യമില്ല, ഞങ്ങൾ ഇട്ടിട്ട് പോകും, സൗകര്യമില്ല.
എങ്ങനെ നല്ല- എങ്ങനെ ന- നനയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പപ്പ, അതല്ലേ ചെയ്യേണ്ടത്?
ആ ആ.
അതെന്താ അങ്ങനെ പറയുന്നേ?
ഒരു ചാനലിൽ പോയിരുന്ന ഒരു ചാനലിനോ ഒരു ചാനൽ അവതാരകൻ ആ, ആദ്യം വന്നുണ്ടോ ചോദിക്കത്തില്ല, നിങ്ങൾ രേണു നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ല. അത് മുൻകൂട്ടി ത- തയ്യാറാക്കിയ ഒരു തിരക്കഥയാ അല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പം എന്നോട് ചൂടാ, ഇനി മേലാൽ എന്നെ വിളിച്ചു പോയേക്കലെന്ന് പറയും. എന്നെ ഇന്നലെ വരെ സാറേ എന്ന് അഭിസംബോധന ചെയ്ത ആള് ഇന്ന് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. എന്റെ ഫോണിൽ.
നിങ്ങൾ കേട്ടല്ലോ ആ വോയിസിൽ, ഞങ്ങൾ ഇട്ടിട്ട് പോകുന്നു, ഇതുപോലെ അർഹതയില്ലാത്തവന്റെയൊക്കെ കയ്യിലാണല്ലോ ഇത് കിട്ടിയെന്ന്. സത്യം പറഞ്ഞാൽ ഇവനൊന്നും അല്ല സാധനം കൊടുത്തിട്ടുള്ള വീട് വീടും വസ്തു കിച്ചുവിനും ഋതപ്പനുമാണ്. പക്ഷെ ഇതൊക്കെ അവിടെ വലിഞ്ഞേറി കിടക്കുന്നുണ്ടല്ലോ, അർഹതയില്ലാത്ത ഇവനൊക്കെ അവിടെ വലിഞ്ഞേറി കിടക്കുന്നുണ്ടല്ലോ. അതാണ് എന്റെ ഒരു വിഷമം, സത്യമുള്ള കാര്യം പറയാം. പിന്നെ ഋതപ്പൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കാനും പറ്റത്തില്ല, കിച്ചുവിനായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ കഴുപ്പണം കെട്ടതാണ് അവിടെ കിടക്കുന്നത് കൊണ്ടുള്ള ഒരു തോൽവി മാത്രമേ എനിക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. സത്യം പറഞ്ഞ പുച്ഛമാണ്, അർഹതയില്ലാത്ത കുറെ എണ്ണത്തിന്റെ കയ്യിൽ കിട്ടിയതുപോലത്തെ ഒരു അവസ്ഥ. പാവപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, അർഹതപ്പെട്ട ഒരുപാടുണ്ട്. ഒരു കുടില് കിട്ടിയ പൊന്നുപോലെ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമിയും എന്തെങ്കിലും ഒരു ടാർപോലിച്ച് കിട്ടിയെങ്കിലും ഒരു വീടെന്ന് പറയാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്തുമാത്രം പൊന്നേ പോവെന്ന് പറഞ്ഞ് ദൈവത്തോട് നമുക്ക് വേണ്ടിയും ഈ കൊടുത്ത ആൾക്കാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് അവർ ജീവിച്ചാനെ. അർഹതയില്ലാത്ത കുടുംബത്തിന്റെ കൈ കിട്ടിയപ്പം തനി കൊണം കാണിച്ച്, തനി കൊണം എന്താണ് ഏതാണെന്ന് അത് സ്വന്തമായിട്ട് വിളിച്ചു പറയുകയാണ്, ഞാൻ ഇന്നതാണ്, ഞാൻ ഇങ്ങനെ കാണിക്കത്തുള്ളൂ, എനിക്ക് നന്ദിയില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, ഓസിന് കിട്ടി വീടും വസ്തു ഉൾപ്പെടെ ഓസിന് കിട്ടി. അവിടെ ഒരു മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ അത് സ്വന്തം കയ്യിൽ നിന്ന് പത്ത് പൈസ എടുത്ത് ചെലവാക്കി ചെയ്യൂലെന്നുള്ള ഒരു മൈൻഡ് സെറ്റുള്ള ഇതുപോലത്തെ ഫാമിലി നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? അതുപോലെ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കാൻ പറഞ്ഞപ്പോ അതുപോലും വയ്യ. അപ്പൊ ഇവനൊക്കെ ജീവിതകാലം മൊത്തം നാട്ടുകാർ ഓസിന് ഇവനെയൊക്കെ സഹായിച്ചുകൊണ്ടും ചെയ്തുകൊണ്ടും ഇരിക്കണം. ഇങ്ങനെ ഇരുന്ന് മറ്റേ മാളിക പുറത്തിരുന്ന് തിന്നുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഇവനെയൊക്കെ കൊണ്ട് ഒരു തേങ്ങയും സാധിക്കത്തില്ല. ഇതാണ് ഇവന്റെയൊക്കെ ആഗ്രഹം തന്നെ. സീരിയസ്ലി പറയാം, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തു നോക്ക്. കുറെ പേര് പറയും അതിലെ മതിടാ നിർത്തടാന്ന്. ഇല്ല, ഞാൻ നിർത്തത്തില്ല. ഇതുപോലത്തെ നാറിയ പരിപാടി കാണിച്ച് കൊണ്ട് നടക്കുന്ന ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടത്തില്ല. ഇനി ഒരു ചാരിറ്റിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരാൾക്കൊരു സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് കിട്ടണം. ഇതുപോലത്തെ കാട്ടപരാധികൾക്ക് കിട്ടാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.